വിട്ടുതരില്ല, വിട്ടുതരില്ല. ഒരു തരി മണ്ണും വിട്ടുതരില്ല. ഒരു തരി മണ്ണും വിട്ടുതരില്ല.
Agatti എയർപോർട്ടിന്റെ പേരിലാണ് സംഭവം. അഗത്തി എയർപോർട്ടിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഇതാ ഈ കാണുന്നത് അമ്മാത്തി റിസോർട്ടാണ് ഇടതുഭാഗത്ത് കാണുന്നത്. ഇതിലൂടെ ഇതിനു മുമ്പ് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അറഫ പള്ളി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളാണ്. നമ്മുടെ ഹയാത്തുയുടെ വീട്, ഹബീബിന്റെ വീട്, പിന്നെ സുധീറിന്റെത്, അലിയുടെ വീട്, പിന്നെ ആദങ്ക് വീട്, അതുപോലെ അസങ്ക് വീട്, അതുപോലെ നമ്മുടെ ഇബ്രാഹിമിന്റെ വീട്, പിന്നെ ഇമ്മിക്ക് വീട്, ഷേഖന്റെ വീട്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടറുടെ വീടും റിസോർട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ പൊളിക്കാനുള്ളതാണ്. ഇതാ ഈ കാണുന്നത് ഗ്യാസ് ഗോഡൗണാണ്. ഇടതുഭാഗത്ത് കാണുന്ന ഗ്യാസ് ഗോഡൗണാണ്. പിന്നെ ഇങ്ങോട്ട് തെക്കോട്ട് പോയാൽ നല്ല സുന്ദരമായ സ്ഥലമാണ്. നല്ല സുന്ദരമായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ സ്ഥലങ്ങളൊക്കെ ഇനി നമുക്ക് കാണാൻ കഴിയില്ല. നല്ല ശോഭസുന്ദരമാണ്, പ്രകൃതി രമണീയമാണ്, നല്ല സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ എയർപോർട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി പൊളിക്കാൻ പോവാണ്. ഈ തെങ്ങുകളും അതുപോലെ തന്നെ ഇവിടെ കാണുന്ന എല്ലാം ഒന്നുമില്ല, ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഷിഹാബിന്റെ, കവരത്തിക്കാരൻ ഷിഹാബിന്റെ റിസോർട്ടാണ് വലത് ഭാഗത്ത് കാണുന്നത്. ഇതാ ഈ വളവ്, ഈ വളവിൽ തന്നെ കാണുന്ന ഇടത് ഭാഗത്തുള്ളത് നമ്മുടെ സോളാറാണ്. ആ സോളാറിന്റെ ഇതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വലത് ഭാഗത്ത്. അങ്ങനെ മുന്നോട്ട് പോയാൽ ഇത് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡിലൂടെ പോയാൽ ഇത് IOCയുടെ ഒരു ഫ്യൂവലിന്റെ ഗോഡൗണാണ്. അതിപ്പോൾ വേറെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതൊരു പള്ളിയാണ്, രണ്ടാം പള്ളി എന്ന് പറയും. ഈ പള്ളിക്ക് വേറൊരു പേരും കൂടിയുണ്ട്, അടിയാന പള്ളി എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ മറ്റൊരു പേരും കൂടിയുണ്ട്. ഈ ഭാഗത്തൊക്കെ നേരത്തെ നമ്മുടെ ടാറ്റയുടെ താജ് ഗ്രൂപ്പിന്റെ റിസോർട്ടുകൾ വരാൻ പോകുന്ന, പിന്നെ എന്തോ കാരണവശാൽ അത് മുടങ്ങിപ്പോയിട്ടുണ്ട്. അവരുടെ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ ഈ ഇരു സൈഡുകളിലും കാണാം. നല്ല സുന്ദരമായ സ്ഥലങ്ങളാണ്. ഇതാ ഈ രണ്ട് ഭാഗത്തും കാണുന്നില്ലേ, കടലുകൾ ഇങ്ങനെ കാണാം. നീലക്കടലുകൾ കാണുന്ന നല്ല സുന്ദരമായ സ്ഥലങ്ങളാണ്. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുപാട് റിസോർട്ടുകൾ കാണാൻ കഴിയും. ഇതൊക്കെ എയർപോർട്ടിന്റെ ആ വിസ്തീർണം 2 ലക്ഷത്തിൽ പരം സ്ക്വയർ മീറ്റർ ഭൂമികളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഏതായാലും സർക്കാർ നല്ല രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അത് സമൂഹത്തിനൊരു മാറ്റം ഉണ്ടാക്കും എന്നാണ് സർക്കാർ പറയുന്നത്.
അങ്ങനെ പോകുമ്പോൾ മുന്നോട്ട് പോയാൽ, ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കാച്ചിയുടെ റിസോർട്ടാണ്. സീ ഷെൽ എന്ന് പറയുന്ന റിസോർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ റിസോർട്ടിൽ നിന്നും വീണ്ടും മുന്നോട്ട് പോയാൽ ഒരുപാട് അതുപോലെ തന്നെ പലതും കാണാൻ കഴിയും. ഏതായാലും ഈ റിസോർട്ടുകളും അതുപോലെ തന്നെ ഇതിനെതിരെ ഒരുപാട് സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രകടനങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഇതാ ഈ കാണുന്നത് സാറ്റലൈറ്റാണ്. ഈ വലത് ഭാഗത്ത് കാണുന്ന സാറ്റലൈറ്റിൻ്റെ ഗേറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് തെക്കോട്ട് പോയാൽ, കുറച്ചുകൂടി പോയാൽ നമുക്ക് ഇതാ ഈ വലത് ഭാഗത്തായിട്ട് കാണാം നമുക്ക് നമ്മുടെ അന്താം ബീച്ച്. അന്താം ബീച്ചിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത്. അന്താം ബീച്ചിലേക്ക് ഇതാ ഈ കാണുന്ന ഈ വഴിയിലൂടെയും പോകാൻ കഴിയും. ഏതായാലും പല സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രകടനങ്ങളൊക്കെ നമുക്ക് അവർ പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. ഏറ്റവും ചെറിയൊരു സംഘടനയാണ് ഇതാ ഈ കാണുന്നത്. നമ്മുടെ എയർപോർട്ട് അതോറിറ്റിയുടെ അവരുടെ ഒരു ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. അവരുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും നമ്മുടെ എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ഏതായാലും രണ്ട് ഭാഗത്തും വളരെ സൗന്ദര്യമുള്ള, ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സൗന്ദര്യമുള്ള സ്ഥലങ്ങളാണിതൊക്കെ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഈ പറയുന്ന ലക്ഷത്തിൽ പരം ആ സ്ക്വയർ. ഇതാ ഈ വലതുഭാഗത്ത് കാണുന്നത് നമ്മുടെ ഐബറിലേക്ക് പോകാനുള്ള റൂട്ടാണ്. ഇതാ കാണുന്ന ദൂരെ കാണുന്നതാണ് എയർപോർട്ട്. എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. പക്ഷേ ഈ മരങ്ങളൊക്കെ ഇപ്പോൾ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ മരങ്ങളൊന്നും ഇല്ല അവിടെ. അപ്പോൾ ഇതാ ഈ എയർപോർട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എയർപോർട്ട്. ഇതിൻ്റെ ഈ വിസ്തീർണം കൂട്ടുന്ന ആവശ്യത്തിന് വേണ്ടിയാണ്. പക്ഷെ അത് ഫോഴ്സിന് വേണ്ടിയുള്ളത് കൊണ്ട്, ഡിഫൻസിൻ്റെ ആവശ്യത്തിനായത് കൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ഡിഫൻസിൻ്റെ ആവശ്യമാണല്ലോ. ഇന്നിപ്പോൾ ഡിഫൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത അയൽപക്കമായ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ചൈനയുടെ ഒരു താവളം നമ്മുടെ മാലിദ്വീപിലുണ്ട്. അപ്പോൾ നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി, ശത്രുക്കൾക്ക് അതൊരു അങ്ങനെ ഒരു താവളം അവിടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ താവളം ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡിഫൻസിന് അത് ആവശ്യം തന്നെയാണ്. അത് നമ്മുടെ രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ സമ്മതിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും പല സംഘടനകളും അതുപോലെ തന്നെ Lakshadweep ടൂറിസം ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന സംഘടന, അതുപോലെ തന്നെ സേവ് അഗത്തി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഘടനകൾ, അതുപോലെ തന്നെ സ്റ്റഡി ഡ്രൈവ് സംഘടനകൾ, ഇങ്ങനെ പല സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നിയമപരമായി നേരിടാനാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. നിയമം തന്നെ എവിടെ എത്തുമെന്ന് അറിയാൻ സാധിക്കില്ല. നിയമം ഏത് വഴിക്ക് പോകുമെന്ന് അറിയില്ല. ഏതായാലും ഈ രീതിയിൽ ആണ് ഇന്ന് അഗത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഗത്തിയുടെ ഈ പറയപ്പെട്ട നമ്മുടെ ലക്ഷദ്വീപിന്റെ കവാടമെന്നറിയപ്പെടുന്ന അഗത്തിയുടെ എയർപോർട്ടിന്റെ വിസ്തീർണം. അത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ നിന്ന് ഹജ്ജിന് പോകാനൊക്കെ കഴിയും. അതുപോലെ തന്നെ ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും എതിർക്കുന്ന ആളുകളുമുണ്ട്. ഏതായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ കടൽ വാഹനമായ കടലിലേക്ക് വന്നിറങ്ങുന്ന നമ്മുടെ സീ പ്ലെയിൻ, അതൊന്ന് നമുക്ക് കാണാം. ആ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ആ കാഴ്ച ഒന്ന് കാണാം. സീ പ്ലെയിന് ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. ഈ അഗത്തിയുടെ പടിഞ്ഞാറെ ജെട്ടിയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് അതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും അതിന്റെ ഒരു നേരത്തെ നടന്ന ഒരു റിഹേഴ്സൽ പോലെയുള്ളൊരു ലാൻഡിങ്ങാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ അഗത്തിയുടെ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി മറ്റ് ഭൂമികൾ തന്നെ വേറെയും സർക്കാർ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വിശദമായി സംസാരിക്കാം. കേരളത്തിലെ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗല്ല, നാഷണൽ ലീഗ്, നാഷണൽ ലീഗുമല്ല. അവൻ നാഷണൽ ലീഗ് എന്ന് പറഞ്ഞാൽ INL അല്ല, INL നിന്ന് പിളർന്ന നാഷണൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടി, അത് അഗത്തിയിൽ അതിന്റെ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അത് അവർ പ്രകടനം നടത്തുന്നുണ്ട്. അവർ പ്രകടനം മാത്രമല്ല, അവർ അവിടുത്തെ DC ഓഫീസിലേക്ക് പ്രകടനവും ധർണയുമൊക്കെ നടത്തി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാൻ കഴിയും.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
Go back, go back.
Go back, Go back.
Khoda Patel go back.
Khoda Patel go back.
Khoda Patel go back.
Khoda Patel go back.
ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ.
ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ.
ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ.
ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ മറമാടും.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ മറമാടും.
ജയ് ജയ് നാഷണൽ ലീഗ്.
ജയ് ജയ് നാഷണൽ ലീഗ്.
ജയ് ജയ് നാഷണൽ ലീഗ്.
ജയ് ജയ് നാഷണൽ ലീഗ്.
ഒന്നാണേ, ഒന്നാണേ.
ഒന്നാണ്, ഒന്നാണ്.
പറയാനുള്ളത്, ഇത്രയൊക്കെ വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ടും നമ്മുടെ Lakshadweep ഇലെ MP ഇന്നുവരെ പ്രതികരിക്കുവാനോ പ്രതിഷേധിക്കുവാനോ അയാൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അബ്ദുള്ള സയ്യിദ് MPയോടെന്ന് ഞങ്ങൾക്ക് താഴ്മയിൽ പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനങ്ങളുടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ വാ തുറന്ന് സംസാരിക്കാൻ, ഇതിനെതിരെ പ്രതിഷേധിക്കാനും നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ മുമ്പിലേക്ക് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ കിടക്കുന്ന ആളുകളെയും കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പ്രതിഷേധിക്കണം. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് നമ്മുടെ അറിയിക്കുകയാണ്.
പ്രതികൂലമായാലും അനുകൂലമായാലും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.